Kottayam ജില്ലയിൽ സപ്ലൈകോ നെല്ല് സംഭരിച്ച വകയിൽ ഏഴായിരത്തി അറുന്നൂറ് കർഷകർക്ക് നൽകാനുള്ള കുടിശ്ശിക എൺപത്തിയേഴ് കോടി രൂപ. ഇതുവരെ മൂവായിരത്തി അറുന്നൂറ് കർഷകർക്കായി ഇരുപത്തിയെട്ട് കോടി രൂപ മാത്രമാണ് നൽകിയത്. കഴിഞ്ഞ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നെല്ല് നൽകിയ കർഷകർക്കാണ് ഈ തുക നൽകിയിട്ടുള്ളത്. സപ്ലൈകോയുടെ കൺസോർഷ്യത്തിലുള്ള ഒരു ബാങ്ക് മാർച്ച് പതിനഞ്ച് വരെ പി ആർ എസ് നൽകിയ കർഷകർക്കേ പണം നൽകിയിട്ടുള്ളൂ. കർഷകരിൽ നിന്ന് ബാങ്ക് പി ആർ എസ് വാങ്ങിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ ബാങ്കുമായി സപ്ലൈകോ പലിശ സംബന്ധിച്ച ധാരണയിലായിട്ടുണ്ട്. രണ്ട് ബാങ്കുകളിൽ നിന്നും ഇനി എന്ന് പണം കിട്ടുമെന്ന് സംബന്ധിച്ച് സപ്ലൈകോയിൽ നിന്നും കർഷകർക്ക് ഇതുവരെ അറിയിപ്പ് ലഭിച്ചിട്ടില്ല. നെല്ല് നൽകിയ കർഷകർ ഒന്നര മാസമായി പണത്തിനായി കാത്തിരിക്കുകയാണ്. നെല്ലിന്റെ പി ആർ എസ് പോലും ബാങ്ക് വാങ്ങാതെ വന്നതോടെ കർഷകർ ആശങ്കയിലായിരിക്കുകയാണ്. കൺസോർഷ്യത്തിലുള്ള മറ്റൊരു ബാങ്കിൽ അക്കൗണ്ട് എടുത്ത് മാറാനും കഴിയാതെ വന്നു. പണം കിട്ടാതെ വന്നതോടെ കൃഷിക്കായി സഹകരണ ബാങ്കുകളിൽ നിന്നും സ്വകാര്യ വ്യക്തികളിൽ നിന്നും വായ്പയെടുത്തതും നിശ്ചിത തീയതിയിൽ തിരിച്ചടയ്ക്കാൻ കഴിയാത്തവർ ഏറെ ബുദ്ധിമുട്ടുകയാണ്. മുപ്പത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ടൺ നെല്ലാണ് സപ്ലൈകോ ഇതുവരെ സംഭരിച്ചത്. നാൽപ്പത്തി ഏഴായിരം ടൺ നെല്ല് സംഭരിക്കുകയാണ് ലക്ഷ്യം. News bureau, Ponkunnam.